അത് പറഞ്ഞിട്ടാ മതി.
ആ, ഇനി എവിടേക്കാ പോണേ ഇനി നമ്മള്?
എടാ, ഇനി എങ്ങോട്ടാടാ?
ഷൂട്ടിംഗ് പോയിന്റ് തന്നെ.
ഷൂട്ടിംഗ് പോയിന്റ് നെക്സ്റ്റ് ഏതാ?
ആ, വേറൊരു ഷൂട്ടിംഗ് പോയിന്റ് അല്ലേ?
രണ്ട് ഷൂട്ടിംഗ് പോയിന്റ് ഉണ്ട് അതിലുള്ളത്.
അതിലത്തെ ഒന്നിപ്പോ അത് കഴിഞ്ഞല്ലേ?
ആ,
ഇനി അടുത്തത്.
ഇനി അടുത്ത ഏതാ? ഇതിന്റെ പേര് പറയ്.
വെൻലോക്ക് ഡൗൺ തന്നെയാണ് പേര്.
വെൻലോക്ക് ഡൗണോ?
ആ, വെൻലോ ഡോക്കിന്റെ വേറൊരു ഭാഗം അല്ലേ?
ഒന്ന് 6th mile, ഒന്ന് 9th mile. അത് ഏതാന്നുള്ളത് നോക്കണം എന്നുണ്ടെങ്കിൽ
എന്തായാലും മനോഹരമായ സ്ഥലമാണ്. യാത്ര ചെയ്യാൻ പറ്റിയ നല്ല കൂളായിട്ടുള്ള
അന്തരീക്ഷം സ്ഥലവും.
അന്തരീക്ഷവും ഒക്കെയാണ്, റോഡും ഒക്കെയാണ്.
ഇലയില്ലാത്ത കുറേ മരങ്ങൾ കാണുന്നുണ്ട്.
ആ, ഇത് കേരളത്തിലല്ലാത്തതുകൊണ്ട് റോഡൊക്കെ അടിപൊളി റോഡാണ്.
വരി വരിയായിട്ട് കൊണ്ടല്ലോ വണ്ടി എടുക്കില്ലേ?
എന്തല്ലേ 12 മണിക്ക് ഇത്രയും
വളഞ്ഞ് പുളഞ്ഞ റോഡല്ലേ?
ആ വളഞ്ഞ് പൊളഞ്ഞ് മാത്രമല്ല, തണൽ നോക്കി നോക്കാം.
ഉം.
In 400 meters, turn right.
റൈറ്റിലേക്കാ.
ഉം.
ഓ, മറ്റേ നമ്മളാ റൂട്ട് മാറ്റി വിട്ടത് അല്ലേ?
അല്ല, അത് കഴിഞ്ഞു.
കഴിഞ്ഞോ?
എപ്പോ കഴിഞ്ഞു?
കുതിരാസ്.
ഇതിവിടെ ഇതാ കുറേ ആളുകൾ നിൽക്കുന്നു.
Take the next right.
ഇതാണ് അടുത്ത ഷൂട്ടിംഗ് പോയിന്റ് ഇവിടെ അല്ലേ? ഇവിടെ അല്ലേ? ഇവിടെ വേറെന്താണല്ലോ? ആ.
അത് പാർക്ക് ചെയ്യാം. അതാണ് ഷൂട്ടിംഗ് പോയിന്റ്.
ആ,
ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. അവിടെ വണ്ടി പോവോ?
ആ, പിന്നെ
അയാളോട്
ഇവിടെ ആണെങ്കിൽ സൈഡിലൊന്നും ഇടാൻ പറ്റില്ല.
ഇത് ഓഫ് റോഡ് മാതിരി ഉണ്ടല്ലോ.
അയാളോട് ചോദിച്ചേക്കാം അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോകണ വെച്ചപ്പോൾ അങ്ങോട്ട് വണ്ടി പോകും, അവിടെ പാർക്ക് ചെയ്താൽ മതി. അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്താൽ മതി.
ആ, ഇവിടെ എന്താ തടാക?
അല്ല, അതേമാതിരി നേരത്തെ കണ്ടില്ലേ ആ പുല്ല്, പുൽമേട്, ഷൂട്ടിംഗ് പോയിന്റ്.
ഇവിടെ ഷൂട്ട് ചെയ്ത ഏതാ സിനിമ? കിലുക്കം.
പഴയ തമിഴ് പാട്ടുകളൊക്കെ ഇല്ലേ?
ആ.
ജയലളിത, MGR.
ഈ കിലുക്കത്തിൽ ഊട്ടി ഉണ്ടായിരുന്നില്ലേ?
കിലുക്കത്തിൽ ഊട്ടി തന്നെ ഉള്ളൂ.
ആ, അപ്പോൾ പിന്നെ
കിലുക്കത്തിൽ ഊട്ടി ഉണ്ടായിരുന്നില്ല. ആ, അതിലുള്ള പാട്ട്. പിന്നെ മറ്റേ ഇതില് സമ്മർ ഇൻ ബത്ലഹേമില്
ആ ആ, ആ.
ഓടി നടന്ന് പൈൻ മരങ്ങളുടെ ഇടയിലൂടെ അല്ലേ?
പൈൻ മരങ്ങളുടെ ഇടയിലൂടെ അല്ലേ?
ഇതൊക്കെ പൈൻ മരങ്ങൾ.
കോടിറങ്ങിട്ടാ.
നമ്മൾ താമസിക്കുന്ന കൂടെ ഇറങ്ങി.
ആ സൈഡില്.
ഓ, ഗ്ലാസ് ഒക്കെ തണുപ്പുണ്ട് കേട്ടോ തൊടുമ്പോ.
അതിനുണ്ട്.
അതിന്റെ മുകളിലൊക്കെ ഉണ്ട്. അതാ മൂന്നെണ്ണം ഉണ്ട്, അതാ നാലെണ്ണം ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. വേണ്ട, ഇനി വേണ്ട.
അയ്യോ, ആ കണ്ടു കണ്ടു.
രണ്ടെണ്ണം,
അതാ അഞ്ചെണ്ണായല്ലോ.
അയ്യോ, ഒരെണ്ണത്തിന് ആരുണ്ട്?
രണ്ടെണ്ണത്തിന് മാത്രം എടുത്തു.
അതാ അഞ്ചെണ്ണായി.
മൂന്ന്, നാല്,
ഞാൻ കണ്ടു രണ്ടെണ്ണം.
ഞാൻ മാത്രമേ കണ്ടു.
നാലെണ്ണത്തിന്.
അത് മോശമായിട്ടാ. ഇതൊക്കെ ഇവിടൊക്കെ ആണെങ്കിൽ ഫോട്ടോ എടുക്കാമല്ലോ, നല്ല നല്ല സ്ഥലങ്ങളല്ലേ.
പശുവിനെ കണ്ടോ നിങ്ങള്? പശുവിനെ കണ്ടോ? പശു
എന്റെ അടുത്ത് സ്കൂട്ടി.
ഏയ്, അത് ഈ മാത്രമേ ഉള്ളൂ.
കറുത്ത പശു.
എൻ്റെ അടുത്തൊരു വിമാനം നിൽക്കുന്നുണ്ട്.
ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ് ഇപ്പോൾ.
വിമാനോ?
ആ, അതാ സൈഡിൽ ഓടിച്ചിരിക്കുന്നത്.
എവിടെടാ വിമാനോ? സ്കൂട്ടിയല്ലേ അത്? സ്കൂട്ടിയല്ലേടാ?
എന്നെ സ്കൂട്ടി.
വിമാനോ?
രണ്ട് കാര്യങ്ങൾ ലാൻഡ് ചെയ്ത് വെച്ചിട്ടില്ലേ?
ഓ, അങ്ങനെ. അതവിടെ പഠിക്കാ തോന്നുന്നുണ്ട്.
അപ്പോൾ ഇതാണ് അടുത്ത ഷൂട്ടിംഗ് പോയിന്റ്.
പക്ഷെ ബാക്കിലുള്ള അവിടെ ഉള്ളത് എന്താ?
അത് ഷൂട്ടിങ്
തീരുമാനമാക്കാം.
ഇതൊക്കെ അതേമാതിരി അപ്ലോഡ് ചെയ്താൽ
പൈന.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെ ഒരു മരം മുട്ടി കിടക്കുന്നുണ്ട്.
സോനി ഫോൺ എടീ, ഫോണൊന്നും പിടിക്കടാ.
ഇവിടൊക്കെ വണ്ടി ഓടിച്ചോളൂ.
ആ.
ആ,
അല്ല, ഇവിടെ കഴിച്ചെത്തുക.
പിന്നെ ഇപ്പം ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്.
ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? ബാക്കി വിവരങ്ങൾ പതിയെ വരും.
ലോക്ക് ലോക്ക് ലോക്ക്.